ശക്തമായ മഴ തുടരുന്നതിനാൽ idukki, ernakulam ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്, നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ. അതേസമയം കോട്ടയം ജില്ലയിലെ 3 താലൂക്കുകൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയത്തെ കോട്ടയം, കാഞ്ഞിരപ്പള്ളി, മീനച്ചൽ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. കൊല്ലം, pathanamthitta, ആലപ്പുഴ, കോട്ടയം, ernakulam, idukki എന്നീ 6 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പുള്ളത്. ബാക്കി എല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ട് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പ്രിൻസ് ജെയിംസ് കൂടുതൽ വിവരങ്ങളുമായി idukki യിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. Prince, very good morning. idukki യിൽ അതിശക്തമായ മഴയാണ്, ഇന്നും ആ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയാണ്. നിലവിലത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ് പ്രിൻസ്?
Good morning. നിലവിൽ മഴ ഇടയ്ക്ക് ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കനത്ത മഴ പെയ്യുന്ന സാഹചര്യമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കഴിഞ്ഞ രാത്രിയിലും അതിശക്തമായ മഴയായിരുന്നു തുടർച്ചയായി പെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അല്പം കുറവുണ്ടെങ്കിൽ പോലും ഇടവിട്ട് മഴ വീണ്ടും വീണ്ടും ശക്തമാകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പം ജില്ലയിലെ ഹൈറേഞ്ചിലും തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലൊക്കെ ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങൾക്ക് തൊട്ട് മഴയ്ക്കൊപ്പം ചെറിയ തോതിൽ കാറ്റ് വീശുന്നത് ആശങ്കയ്ക്ക് ഇടയാകുന്നുണ്ട്. പ്രത്യേകിച്ചും കാർഷിക മേഖലകളിലൊക്കെ വലിയ തോതിലുള്ള കാർഷിക നാശത്തിന് ഇടവരുത്തുമോ എന്നൊരു ആശങ്കയുണ്ട്. ഒപ്പം
അതെ, ഈ മഴയേക്കാൾ കൂടുതൽ നമ്മൾ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഈ മഴക്കെടുതിയാണല്ലോ. എങ്ങനെയാണ് ജില്ലയിലെ ഒരു സാഹചര്യം പ്രിൻസ്?
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വീടുകൾക്ക് സമീപത്തൊക്കെ കരിങ്കൽക്കെട്ടുകളൊക്കെ ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം. നെടുങ്കണ്ടത്തിന് സമീപം പാമ്പാടുംപാറയിൽ ചെറിയ തോതിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം തൂക്കുപാലത്ത് ഒരു വീടിന്റെ സമീപത്തേക്ക് കൽക്കെട്ട് ഇടിഞ്ഞു വീഴുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം ചെറിയ തോതിൽ മരങ്ങൾ പല ഭാഗത്തും ഒടിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയുണ്ട്. മഴ ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ റോഡിലേക്കൊക്കെ മരം ഒടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം idukki യിലുള്ളതാണ്. അപ്പം രാത്രികാല യാത്രകളിലൊക്കെ ജാഗ്രത പുലർത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്. പ്രത്യേകിച്ചും രാത്രികാലങ്ങളിലാണ് മണ്ണിടിച്ചിൽ സാധ്യതയൊക്കെ കൂടുതലായുള്ളത്. അതോടൊപ്പം തന്നെ ജലസംഭരണികളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. idukki യിൽ നിലവിൽ 61%-ലധികം ആകെ സംഭരണ ശേഷിയുടെ 60%-ഓളം ജലം ഇപ്പോൾ idukki അണക്കെട്ടിലുണ്ട്. മുല്ലപ്പെരിയാർ 131 അടിയോളമാണ് ജലനിരപ്പ്. ഈ രണ്ട് അണക്കെട്ടിലേക്കും അതിശക്തമായ നീരൊഴുക്ക് തുടരുന്നുണ്ട്. ഒപ്പം ചെറുകിട അണക്കെട്ടുകളിലായാലും ശക്തമായ നീരൊഴുക്കാണുള്ളത്. എങ്കിലും അണക്കെട്ടുകൾ തുറക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. അപ്പം കനത്ത മഴ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ കനത്ത മഴ പെയ്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ നേരിയ തോതിൽ കുറവുണ്ടെങ്കിലും ഇടവിട്ട് മഴ ശക്തമായ സാഹചര്യമാണ് idukki യിലുള്ളത്.
യെസ്, പ്രിൻസ് ജെയിംസ് ആണ് idukki യിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. അതാണ് idukki യിലെ ഒരു സാഹചര്യം. ഇനി തെക്കൻ കേരളത്തിലെ ഒരു സാഹചര്യം നമുക്ക് നോക്കാം. കൊല്ലത്ത് നിന്ന് എസ് വിനീഷ് നമുക്കൊപ്പം ചേരുകയാണ്. വിനീഷ്, ഗുഡ് മോർണിംഗ്. എങ്ങനെയാണ് കൊല്ലത്തൊക്കെ നല്ല മഴയുണ്ടോ?
Arya, good morning. കൊല്ലത്ത് നല്ല മഴയാണ്. കഴിഞ്ഞ ദിവസവും നല്ല ശക്തമായ മഴയായിരുന്നു. രാത്രിയിലും ഇടവിട്ട് ശക്തമായ മഴ തുടരുന്ന സാഹചര്യമുണ്ട്. നമുക്ക് ആശങ്കപ്പെടുന്ന മറ്റൊരു കാര്യം, കൊല്ലത്തുള്ള തീരദേശ മേഖലയിലെ വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. കള്ളക്കടൽ പ്രതിഭാസമടക്കം ഉള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റ് ഇന്ന് രാത്രി 8:30 വരെ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്നൊരു നിർദ്ദേശമുണ്ട്. അപ്പോൾ ഈ കടലിൽ പോകുന്നവർ, ചെറുവള്ളങ്ങളിലും ചെറുബോട്ടുകളിലുമായിട്ട് കടലിലൊക്കെ പോകുന്നവർ ജാഗ്രത പുലർത്തണം. ചെറുവള്ളങ്ങൾ പോകരുത് എന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ ഇത് വള്ളങ്ങൾ സൂക്ഷിക്കുന്നതും അതിന്റെ സുരക്ഷ ഉറപ്പുവരുത്തണം എന്നുള്ള വലിയ നിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ ബീച്ചിലേക്കുള്ള യാത്രകൾ, ഇറങ്ങിയുള്ള വിനോദങ്ങളെല്ലാം പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. തീരദേശ മേഖലയിലും അതുപോലെ തന്നെ മലയോര മേഖലയിലും മഴ ശക്തി തുടരുന്നുണ്ട്. ഈ പള്ളിക്കലാറിന്റെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പള്ളിക്കലാറിന്റെ തീരദേശത്തുള്ളവർ ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു നിർദ്ദേശവും ആണ് ഇപ്പോൾ അറിയുന്നത്. ആര്യ.
യെസ്, അതാണ് കൊല്ലത്തെ ഒരു സാഹചര്യം. കൊല്ലത്തെ മാത്രമല്ല, തെക്കൻ കേരളത്തിൽ ഒട്ടുക ഇത്തരത്തിൽ അതിശക്തമായ മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് ഒഴിച്ച് ബാക്കി എല്ലാ തെക്കൻ ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മഴ മാത്രമല്ല, ഇപ്പോൾ വിനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കാറ്റൊരു വലിയ വില്ലനായി മുന്നിൽ നിൽക്കുകയാണ്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഇന്ന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്.